Searching for greatness in a sea of the dying and shameless. Uh, a sea of the aimless. I don't wanna be one of the nameless. I'ma wake up with the mindset that one day I'm gonna make it. And I don't think I'll be fine if I don't break my limitations. Don't try to stop me, I exist to write my own story. I'll make a decision if I want some peace or if I want the glory. Yeah, don't want a life that is complacent or possibly boring. I just want a life that is worth every
Hi dears, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ടർക്കി വിശേഷങ്ങളുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ആദ്യത്തെ പാർട്ടിൽ ടർക്കി വിസ എങ്ങനെ കരസ്ഥമാക്കാം, ഏതൊക്കെ ടൈപ്പിലുള്ള വിസകളുണ്ട്, അത് എത്ര ദിനാർ അല്ലെങ്കിൽ എത്ര രൂപ നമ്മൾ അതിന് വേണ്ടിയിട്ട് പേയ്മെൻറ്റ് ചെയ്യണം, എത്ര ദിവസം നമ്മൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കണം, ആർക്കൊക്കെ ആ വിസ ഒബ്റ്റെയിൻ ചെയ്യാൻ സാധിക്കും, എന്തൊക്കെ ഡോക്യുമെൻസുകളാണ് കൊടുക്കേണ്ടത് എന്നീ വിഷയങ്ങളാണ് ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ വിശകലനം ചെയ്തത്. രണ്ടാമത്തെ പാർട്ടിൽ നമ്മൾ പറയാൻ പോകുന്നത് ലോക ഭൂഖണ്ഡത്തിൽ ടർക്കിയുടെ സ്ഥാനം എവിടെയാണ്, ടർക്കിയിൽ പോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അവിടുത്തെ അക്കോമഡേഷൻ, ഫ്ലൈറ്റ്സ്, സ്കാംസ്, അതുപോലെ തന്നെ ഐറ്റിനറി, കണ്ടിരിക്കേണ്ട സ്ഥലങ്ങൾ എന്നീ വിഷയങ്ങളെക്കുറിച്ചാണ് ഈ ഒരു പാർട്ട് ടൂവിൽ വിശകലനം ചെയ്യുന്നത്. തീർച്ചയായിട്ട് പാർട്ട് വണ്ണിൻ്റെ യൂട്യൂബിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. പാർട്ട് ടൂവിൽ ഇത്തരം കാര്യങ്ങൾ വിശകലനം ചെയ്തതിന് ശേഷം ഞാൻ ടർക്കിയിൽ കണ്ട കാഴ്ചകളും വിസ്മയങ്ങളും അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ ഭൂപ്രകൃതികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ എപ്പിസോഡ് ബൈ എപ്പിസോഡായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഗൾഫ് രാജ്യങ്ങൾ കഴിഞ്ഞിട്ട് ഇങ്ങനൊരു സ്ഥലത്തേക്ക് പോകുന്നത്. ഒരു സോളോ ട്രിപ്പായിരുന്നു. ആ കാര്യങ്ങളൊക്കെ തന്നെ ആദ്യത്തെ ഒരു ഫസ്റ്റ് പാർട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് എക്സ്പെക്റ്റേഷനോട് കൂടിയാണ് ഞാൻ എൻ്റെ സോളോ ട്രിപ്പ് ടർക്കിയിലേക്ക് പ്ലാൻ ചെയ്തത്. ഈ പ്ലാൻ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഞാൻ ടർക്കിയെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടത്തി. അപ്പം എൻ്റെ അവിടെയുള്ള രണ്ട് മൂന്ന് ഫ്രണ്ട്സുമായിട്ടൊക്കെ ഡിസ്കഷനൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ സോളോ ട്രിപ്പ് പോയത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളോ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. തീർച്ചയായിട്ടും സമയം കിട്ടുന്ന മുറയ്ക്ക് ഞാനതിനൊക്കെ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും, അതിനൊക്കെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് കടക്കാം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ടർക്കി വിശേഷങ്ങളുടെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഈ ഒരു വീഡിയോയിൽ നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് ലോകരാജ്യങ്ങളിൽ അല്ലെങ്കിൽ ലോക ഭൂഖണ്ഡത്തിൽ ടർക്കിയുടെ സ്ഥാനം, ടർക്കിയിൽ പോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അവിടുത്തെ താമസ രീതികൾ, ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ സ്കാംസ്, ഐറ്റിനറി, കണ്ടിരിക്കേണ്ട സ്ഥലങ്ങൾ എന്നീ വിഷയങ്ങളാണ് ഈ ഒരു വീഡിയോ കൂടെ വിശകലനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം നമുക്ക് ലോക ഭൂഖണ്ഡത്തിൽ ടർക്കിയുടെ സ്ഥാനം എവിടെയാണെന്ന് നോക്കാം. അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടർക്കി എന്ന് പറയുന്നത് ഒരു ഏഷ്യൻ രാജ്യമാണ്. ഏഷ്യയുടെയും യൂറോപ്പിൻ്റെയും സംസ്കാരങ്ങൾ ഒത്തുചേർന്ന മനോഹരമായ വളരെ ചരിത്രപ്രസിദ്ധമായ ഒട്ടോമൻ സുൽത്താന്മാരുടെയും റോമൻ രാജാക്കന്മാരുടെ അധികാരത്തിലൊക്കെ ഉണ്ടായിരുന്ന ഒരു രാജ്യം. തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം ഭാഗം ഏഷ്യയോട് ചേർന്നും അതുപോലെ തന്നെ അഞ്ച് ശതമാനത്തോളം ഭാഗം യൂറോപ്പിനോടും ചേർന്ന് കിടക്കുന്ന മനോഹരമായ ഒരു രാജ്യം. ലോക ഭൂപടത്തിലെ ടർക്കിയുടെ സ്ഥാനം ഇതാണ്. ടർക്കിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് യൂറോപ്യൻ രാജ്യങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ കിഴക്ക് ഭാഗത്തും തെക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും ഏഷ്യൻ രാജ്യങ്ങളാണ് ടർക്കിയോട് ചേർന്ന് കിടക്കുന്നത്. അതുകൊണ്ടാണ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം ഭാഗങ്ങൾ ഏഷ്യയുമായി അതിർത്തി പങ്കിടുകയും അഞ്ച് ശതമാനത്തോളം ഭാഗങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന മനോഹരമായ ഒരു രാജ്യമാണ് ടർക്കി എന്ന് പറയുന്നത്. ടർക്കിയുടെ വെസ്റ്റ് നോർത്ത് ഭാഗത്തിൽ ബൾഗേറിയയും വെസ്റ്റ് ഭാഗത്തിൽ ഗ്രീക്കുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ രണ്ട് യൂറോപ്യൻ രാജ്യങ്ങളാണ് ടർക്കിയുമായി അതിർത്തികൾ പങ്കിടുന്നത്. അതുപോലെ തന്നെ നോർത്ത് സൈഡിൽ ജോർജിയയും ഈസ്റ്റ് സൈഡിൽ അസർബൈജാനും അർമേനിയയും ഇറാനും അതുപോലെ തന്നെ സൗത്ത് സൈഡിൽ സിറിയയും ഇറാഖുമാണ് അതിർത്തികൾ പങ്കിടുന്നത്. ലോകരാജ്യങ്ങളിടയിൽ ടർക്കിയുടെ സ്ഥാനം വലുതാണ്. യൂറോപ്യൻ രാജ്യങ്ങളെയും അതുപോലെ തന്നെ ഏഷ്യൻ രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണി കൂടിയാണ് ടർക്കി എന്ന് പറയുന്ന വളരെ ചരിത്രപ്രസിദ്ധമായ ഈ ഒരു രാജ്യം. ടർക്കിയുടെ നോർത്ത് സൈഡിൽ നമുക്ക് ബ്ലാക്ക് സീ കാണാം. അതുപോലെ തന്നെ സൗത്ത് സൈഡിൽ മെഡിറ്ററേനിയൻ സീ കാണാം. അതുപോലെ തന്നെ വെസ്റ്റ് സൈഡിൽ ഏജിയൻ സീ കാണാം. അപ്പം മൂന്നോളം കടലുകളാണ് ടർക്കിയെ ബോർഡറുകളുമായി മറ്റു രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്നത്. അതിനെ കരമാർഗം എട്ടോളം രാജ്യങ്ങളാണ് ടർക്കിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. ടർക്കിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ടർക്കി ഒരു മുസ്ലിം രാജ്യമാണ്. ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് എട്ട് ശതമാനം മുസ്ലിംസും സീറോ പോയിൻറ്റ് ടു പെർസെൻറ്റേജ് ക്രിസ്ത്യൻസും കുടികൊള്ളുന്ന ഒരു ചരിത്രപ്രസിദ്ധമായ രാജ്യമാണ് ടർക്കി എന്ന് പറയുന്നത്.
രണ്ടായിരത്തി മൂന്നിൻ്റെ കണക്ക് പ്രകാരം എൺപത്തഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന് മില്യനാണ് ടർക്കിയുടെ പോപ്പുലേഷൻ.
ടർക്കിയിൽ പോകുമ്പോൾ നമ്മൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പോയിന്റുകൾ ഞാൻ പറയാം. നമ്മൾ ആദ്യമേ തന്നെ ടർക്കിയിൽ പോകുമ്പോൾ ഒരു പ്ലാൻ തയ്യാറാക്കണം, ഏതൊക്കെ സ്ഥലങ്ങളാണ് കാണേണ്ടതെന്നുള്ളത്. ടർക്കി എന്ന് പറയുന്നത് വളരെ വലിയൊരു രാജ്യമാണ്. ഏകദേശം പത്ത് ദിവസത്തോളം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു രാജ്യം മുഴുവനായിട്ട് കാണുവാൻ സാധിക്കൂ. ഒരുപാട് ഹിസ്റ്റോറിക്കലായിട്ടുള്ള മനോഹരമായിട്ടുള്ള ചരിത്രപ്രസിദ്ധമായ സ്ഥലങ്ങളുള്ള ഒരു രാജ്യമാണ് ടർക്കി എന്ന് പറയുന്നത്. അപ്പം ഞാൻ പോയപ്പോൾ നാല് ദിവസത്തെ പ്ലാനുമായിട്ടാണ് പോയത്. ഞാൻ മെയിൻലി ഫോക്കസ് ചെയ്തത് ഇസ്താംബുളാണ്. ഞാൻ ടർക്കിയിൽ പോകാൻ തീരുമാനിച്ച സമയത്ത് ഏകദേശം ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുൻപ് തന്നെ അതിനെക്കുറിച്ചുള്ളൊരു പ്ലാൻ തയ്യാറാക്കി. ഏതൊക്കെ സ്ഥലങ്ങളാണ് സന്ദർശിക്കേണ്ടതെന്നുള്ള ഒരു വ്യക്തമായ ഒരു പ്ലാൻ തയ്യാറാക്കിയതിന് ശേഷമാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് ടർക്കിഷ് എയർലൈൻസ് അവൈലബിൾ ആയിരുന്നു, പെഗാസസ് എയർലൈൻസ് അവൈലബിൾ ആയിരുന്നു. ടർക്കിഷ് എയർലൈൻസ് ഡയറക്റ്റ് ഇസ്താംബുളിലേക്കാണ്, Bahrain ടു ഇസ്താംബുളിലേക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പെഗാസസ് സബീഹ ഗോക്കൻ എന്ന് പറയുന്ന ഒരു എയർപോർട്ടിലേക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ടിക്കറ്റ് ഫെയർ വളരെ കുറവാണ്. എനിക്ക് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് ഏകദേശം അറുപത്തി ആറ് ദിനാറിൽ എനിക്ക് പോയിട്ട് വരാൻ സാധിച്ചു. പെഗാസസ് എയർലൈൻസ് ആയിരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്തിരിയും കൂടെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള എയർലൈൻ. അടുത്തതായി ഹോട്ടൽ ബുക്കിംഗ് ആണ്. ഹോട്ടൽ ബുക്കിങ്ങിന് ഒരുപാട് ആപ്പുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. സ്കൈ സ്കാനറും ബുക്കിംഗ് ഡോട്ട് കോം, ട്രിവാഗോ, അതുപോലെ തന്നെ A R B N B എന്നീ ആപ്പുകൾ മുഖാന്തരം നമുക്ക് ഹോട്ടലുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ബുക്കിംഗ് ഡോട്ട് കോം വഴിയാണ് ഞാൻ താമസിച്ച ഹോട്ടലുകൾ ബുക്ക് ചെയ്തത്. വളരെ ചീപ്പായിട്ട് ഏകദേശം eighteen B D twenty B ഡിക്ക് എനിക്ക് ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെ ഹോട്ടലുകൾ ലഭിച്ചു. നമ്മൾ ഇസ്താംബുൾ എയർപോർട്ടിനടുത്തോ അതല്ലെങ്കിൽ ഇത് സിറ്റിയിലൊക്കെ ആണെങ്കിൽ അത് ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ബി ഡി അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ബി ഡി ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് ഹോട്ടലുകൾ ലഭിക്കുന്നതായിരിക്കും. അതിൽ കുറച്ച് നമുക്ക് ഹോട്ടലുകൾ ലഭിക്കണമെങ്കിൽ സിറ്റി വിട്ടിട്ട് നമ്മൾ എന്താണ് ടക്സീം സ്ക്വയർ, ചെമ്പർലാത്താസ്, അതുപോലെ തന്നെ കറക്കോയി അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ബുക്ക് ചെയ്യുവാണെങ്കിൽ കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് താമസ സൗകര്യം ലഭിക്കുന്നതായിരിക്കും. ബുക്കിംഗ് ഡോട്ട് കോം വഴിയോ സ്കൈ സ്കാനർ വഴിയോ അല്ലെങ്കിൽ ട്രിവാഗോ വഴിയോ പിന്നെന്താണ് ഈ A R B N B വഴിയൊക്കെ നമുക്ക് താമസ സൗകര്യങ്ങൾക്കുള്ള ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. വളരെ ചീപ്പായിട്ടുള്ള ഹോട്ടലുകളും നമുക്ക് ലഭ്യ നല്ല വൃത്തിയുള്ള ഹോട്ടലുകളൊക്കെ ആയിരിക്കും, നീറ്റ് ആൻഡ് ക്ലീനൊക്കെ ആയിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെ നമുക്ക് പതിനെട്ട് ബി ഡി ഇരുപത് ബി ഡി ആ ഒരു റേഞ്ചിൽ നമുക്ക് ഹോട്ടലുകൾ ലഭിക്കുന്നതാണ്. അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത് ടർക്കിയുടെ കറൻസിയെക്കുറിച്ചാണ്. ലിറ എന്ന് പറയുന്ന ഒഫീഷ്യൽ കറൻസിയാണ് ടർക്കിയിൽ യൂസ് ചെയ്യുന്നത്.
ലിറയ്ക്ക് പുറമെ യു എസ് ഡോളറും അതുപോലെ തന്നെ യൂറോയും നമുക്ക് അവിടെ ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഇവിടുന്ന് പോയപ്പോഴത്തേക്ക് യു എസ് ഡോളർ എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് ബ- ബഹ്റൈൻ ദിനാറിനെ യു എസ് ഡോളറായിട്ട് കൺവേർട്ട് ചെയ്തിട്ടാണ് ഞാൻ ആ, ടർക്കിയിലേക്ക് പോയത്. അവിടെ ചെന്നതിന് ശേഷം എയർപോർട്ടിൽ നിന്ന് ഞാൻ ഡോളർ കൊടുത്തു, ലിറ മേടിച്ചു. പക്ഷേ എയർപോർട്ടിനേക്കായി നമുക്ക് പുറത്ത് ആ, കുറച്ചും കൂടെ റേറ്റ് ഇട്ട് നമുക്ക് ലിറ ലഭിക്കുന്നതായിരിക്കും. എയർപോർട്ടിനേക്കായും കുറച്ചും കൂടെ റേറ്റ് നമുക്ക് കിട്ടണമെങ്കിൽ ആ, പുറത്ത് ഗ്രാൻഡ് ബസാറിലോ അതല്ലെങ്കിലും മറ്റുള്ള ആ, ഏത് എക്സ്ചേഞ്ചിൽ പോയാലും ആ, നമുക്ക് കുറച്ചും കൂടെ റേറ്റ് ഇട്ട് കിട്ടും. ഏകദേശം ടു ഹൺഡ്രഡ് ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ എണ്ണായിരത്തോളം ലിറ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു ബഹ്റൈൻ ദിനാർ എന്ന് പറഞ്ഞാൽ നൂറ് ലിറയ്ക്ക് ഈക്വലൻ്റ് ആണ്. അപ്പോൾ ഞാൻ ആ, ഇവിടുന്ന് പോയപ്പോൾ തന്നെ ഡോളർ എക്സ്ചേഞ്ച് ചെയ്തു. അവിടെ ചെന്നതിന് ശേഷം ഡോളർ മാറ്റി ലിറയാക്കി. ആ, ലിറയും ഡോളറുമാണ് ഞാൻ അവിടെ യൂസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ പോകുമ്പോഴത്തേക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക, ആ, ഇവിടുന്ന് ബഹ്റൈൻ ദിനാർ അവിടെ കൊണ്ട് മാറുന്നതിനേക്കാൾ നല്ലത് ഇവിടുന്ന് ബഹ്റൈൻ ദിനാർ എക്സ്ചേഞ്ച് ചെയ്ത് ഡോളറാക്കിക്കൊണ്ട് ഡോളർ അവിടെ ചെന്ന് ലിറയാക്കുന്നതായിരിക്കും കൂടുതൽ ആ, നല്ലത്. നിങ്ങൾക്കും ബെറ്റർ ഒരു ഒരു എക്സ്ചേഞ്ച് റേറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അടുത്തതായി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് സ്കാം അഥവാ ചീറ്റിങ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കള്ളന്മാരെ കുറിച്ചാണ്. ടർക്കിയെ സംബന്ധിച്ചിടത്തോളം സ്കാമേഴ്സ് വളരെ കുറവാണ്. പിന്നെ എല്ലാ രാജ്യങ്ങളിലും കാണുന്ന കണക്കുള്ള സ്കാമേഴ്സ്, ചെറിയ രീതിയിലുള്ള സ്കാമേഴ്സും ആ, കള്ളന്മാരൊക്കെ ടർക്കി എന്നല്ല എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ എനിക്ക് ഞാൻ നോട്ടീസ് ചെയ്ത ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ടർക്കി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങിയ സമയത്ത് തന്നെ ഞാൻ സിമ്മ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ സിമ്മിൻ്റെ ഒരു പാക്കേജ് എന്ന് പറഞ്ഞാൽ twenty five G B one വീക്കിൻ്റെ package ഏകദേശം ആയിരത്തി നാനൂറ്റി അമ്പത് ലിറ, സോറി ആയിരത്തി നാനൂറ്റി ഇരുപത് ലിറയ്ക്കാണ് ഞാനത് മേടിച്ചത്. One thousand four hundred twenty ലിറയ്ക്കാണ് twenty five G B one വീക്കിൻ്റെ package ഞാൻ എടുത്തത്. ആ സെയിം പാക്കേജിലുള്ള സിമ്മ് നമ്മൾ പുറത്ത് വെറുതെ ഒന്ന് ചോദിച്ച സമയത്ത് അവർ വൺ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ലിറയ്ക്ക് പുറത്ത് കൊടുക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇത്തരത്തിലുള്ള സ്കാമേഴ്സിനെ നമുക്ക് അവിടെയൊക്കെ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തൊരു കാര്യം, ഇസ്താംബുൾ കാർഡുണ്ട്. ഇസ്താംബുൾ കാർഡ് വെച്ചിട്ട് നമുക്ക് ട്രാമിലും അതുപോലെ തന്നെ ബസ്സിലും ഫെറിയിലൊക്കെ സഞ്ചരിക്കാവുന്നതാണ്. എല്ലാ ട്രാം സ്റ്റേഷനിലും ടോപ്പപ്പിനുള്ള സജ്ജീകരണങ്ങളും അതിനുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ സ്കാമേഴ്സ് വിൽക്കുന്ന ഇസ്താംബുൾ കാർഡ് നമുക്ക് ലഭിക്കും. ഇസ്താംബുൾ കാർഡ് നമുക്ക് കിട്ടുന്നത് ഒഫീഷ്യലി കിട്ടുന്നത് ടു ഹൺഡ്രഡ് ലിറയിലാണ്. ടു ഹൺഡ്രഡ് ലിറയിൽ കിട്ടുമ്പോഴത്തേക്ക് നമുക്കതിൽ ഏകദേശം നാൽപ്പത് ലിറയോളം നമുക്ക് അത് ട്രാവൽ ചെയ്യാൻ സാധിക്കും. ഹൺഡ്രഡ് സിക്സ്റ്റി ലിറ കാർഡിൻ്റെ വാല്യൂ ആണ്. പിന്നെ അത് നമുക്ക് ടോപ്പപ്പ് ചെയ്യാൻ സാധിക്കും. ട്വൻറ്റി ലിറയ്ക്കോ തേർട്ടി ലിറയ്ക്കോ അല്ലെങ്കിൽ ഫോർട്ടി ലിറയ്ക്കൊക്കെ ടോപ്പപ്പ് ചെയ്യാൻ സാധിക്കും. ഒരു വട്ടം നമ്മൾ സഞ്ചരിക്കുന്നതിന് ഏകദേശം മുപ്പത് ലിറയാണ് നമുക്ക് കൊടുക്കേണ്ടായി വരുന്നത് ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു സ്റ്റേഷനിലേക്ക് അത് ഫെറി ബോട്ടായാലും ട്രാമായാലും അതുപോലെ തന്നെ ബസ്സായാലും ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈ ഇസ്താംബുൾ കാർഡ് യൂസ് ചെയ്യാവുന്നതുണ്ട്. ഈ സെയിം കാർഡ് നമ്മൾ സ്കാമേഴ്സിൻ്റെ അടുത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ ഏകദേശം അഞ്ഞൂറ് ലിറയാണ്, four hundred lira, five hundred lira, three hundred lira എന്ന നിരക്കിലാണ് അവർ ഈ കാർഡുകൾ പുറത്ത് വിൽക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള സ്കാമേഴ്സിനെ നമുക്ക് പല സിറ്റികളിലും, ഈ ഇസ്താംബുളിൻ്റെ പല സിറ്റികളിലും നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ പിന്നെ ചെറിയ കടകൾ, ഈ ഗാർമെൻറ്റ്സ് വിൽക്കുന്ന കടകളും അതുപോലെ തന്നെ ബാഗ്സ് കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ നമ്മൾ പുറത്തുള്ള ആൾക്കാരെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ നമുക്ക് അതിൻ്റെ ഒറിജിനൽ വിലയുടെ ഒരു ട്രിപ്പിൾ ടൈംസ് അല്ലെങ്കിൽ ഫോർ ടൈംസ് ഒക്കെയാണ് കൂട്ടി പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ബാർഗെയിൻ ചെയ്തിട്ട് നെഗോസിയേഷൻ ചെയ്തിട്ട് ഇത്തരം കടകളിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിക്കാവൂ. ഇത്തരത്തിലുള്ള സ്കാമേഴ്സിനെ നമുക്ക് ടർക്കിയുടെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അടുത്തതായി ടർക്കിയിൽ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ടർക്കി ഒരു വലിയ രാജ്യമാണ്. ഏകദേശം പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് ദിവസത്തോളം സമയമുണ്ടെങ്കിൽ മാത്രമേ ടർക്കി എന്ന് പറയുന്ന ഒരു രാജ്യത്തെക്കുറിച്ച് പഠിക്കുവാനും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അതിനുള്ള സമയവും സാമ്പത്തികവും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇസ്താംബുൾ എന്ന് പറയുന്ന ഒരു സ്ഥലം മാത്രമാണ് മെയിൻലി കോൺസെൻട്രേഷൻ ചെയ്തത്. അവിടുത്തെ ഏകദേശം പത്തോളം സ്ഥലങ്ങളാണ് നിങ്ങളെ ഈ ഒരു ഈ ഒരു സീരീസിലൂടെ, എൻ്റെ ടർക്കി കാഴ്ചകളുടെ സീരീസിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം ഞാൻ ഇസ്താംബുളിൽ പത്തോളം സ്ഥലങ്ങളാണ് കണ്ടിരിക്കുന്നത്. ആ പത്തോളം സ്ഥലങ്ങളുടെ പേരുകളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതുകൂടാണ്ട് ഒരുപാട് മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആ സ്ഥലങ്ങളൊന്നും കാണുവാൻ സാധിച്ചില്ല, അതിനുള്ള സമയമില്ലായിരുന്നു, അതിനുള്ള സാമ്പത്തികമില്ലായിരുന്നു. അപ്പം ഇസ്
ടർക്കി എന്ന് പറയുന്ന ചരിത്രപ്രസിദ്ധമായ രാജ്യത്തിൻ്റെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് അങ്കാരയാണ്. അങ്കാര സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റിയാണ് ടർക്കിയുടെ. ഇസ്താംബുൾ നഗരത്തിൽ നമ്മൾ കണ്ടിരിക്കേണ്ട വളരെ ചരിത്രപ്രസിദ്ധമായ മനോഹരമായ സ്ഥലങ്ങളെയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒന്ന് നൂറോസ്മാനിയ മോസ്ക്, രണ്ട് ഹാഗിയ സോഫിയ, മൂന്ന് സുൽത്താൻ അഹമ്മദ് മോസ്ക് അഥവാ ബ്ലൂ മോസ്ക്, നാല് ഗ്രാൻഡ് ബസാറ്, അഞ്ച് ഗലാട്ട ടവർ, ആറ് ഗലാട്ട ബ്രിഡ്ജ്, ഏഴ് ഡോൾമാബാസ പാലസ്, എട്ട് ബോസ്ഫറസ് ബ്രിഡ്ജ്. ഇതാണ് ബോസ്ഫറസ് കടലിടുക്ക് എന്ന് പറയുന്നത്. ഇത് മർമറാസ് കടലിടുക്ക്. ഇതാണ് ബോസ്ഫറസ് കടലിടുക്ക്. ഈ ബോസ്ഫറസ് കടലിടുക്കിൻ്റെ നീളമെന്ന് പറഞ്ഞാൽ ഏകദേശം മുപ്പത് കിലോമീറ്ററോളം നീളവും ഏകദേശം വൺ കിലോമീറ്റർ വീതിയുമുള്ള മനോഹരമായ ഈ ബോസ്ഫറസ് കടലിടുക്കിൻ്റെ രണ്ട് ഭാഗത്താണ് ഇസ്താംബുൾ എന്ന് പറയുന്ന ഏകദേശം ട്വൻറ്റി മില്യൺ ആൾക്കാർ താമസിക്കുന്ന മനോഹരമായ ചരിത്രപ്രസിദ്ധമായ ടർക്കിയുടെ ഏറ്റവും വലിയ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ലാർജസ്റ്റ് സിറ്റിയാണ് ടർക്കിയുടെ ഇസ്താംബുൾ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ ടർക്കിയുടെ ക്യാപിറ്റൽ അങ്കാര സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റിയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു പത്തോളം അല്ലെങ്കിൽ പന്ത്രണ്ടോളം സ്ഥലങ്ങളാണ് ഇസ്താംബുൾ നഗരത്തിൽ നമ്മൾ പ്രധാനമായി സന്ദർശിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ട് വളരെ വിശദമായ ടർക്കിയുടെ വിശേഷങ്ങളെക്കുറിച്ചിട്ടാണ് ഈ രണ്ടാമത്തെ പാർട്ട് ടൂവിൽ ഞാൻ വിശകലനം ചെയ്തത്.
നമ്മൾ നാലോളം സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ അഞ്ചോളം സബ്ജക്റ്റുകളാണ് ഈ ഒരു പാർട്ട് ടൂവിൽ നമ്മൾ വിശകലനം ചെയ്തത്. ഒന്ന്, ലോകരാജ്യങ്ങളുടെ ഇടയിൽ ടർക്കിയുടെ സ്ഥാനം. രണ്ട്, ടർക്കിയിൽ പോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങൾ. മൂന്ന്, നമ്മൾ ടർക്കിയിൽ പോകുമ്പോൾ താമസിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്. നാല്, ഫ്ലൈറ്റ് ഡീറ്റെയിൽസിനെ കുറിച്ച്. അഞ്ച്, സ്കാംസിനെ കുറിച്ച്. ആറ്, ഐറ്റിനറിയെക്കുറിച്ച്. ഏഴ്, കണ്ടിരിക്കേണ്ട ഇസ്താംബുൾ നഗരത്തിൽ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളെക്കുറിച്ചൊക്കെയാണ് ഈ ഒരു പാർട്ട് ടൂവിൽ ഞാൻ വിശകലനം ചെയ്ത്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതിന് തക്കതായ മറുപടി സമയം കിട്ടുന്ന മുറയ്ക്ക് ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. വീണ്ടും മനോഹരമായ ടർക്കി വിശേഷങ്ങളുടെ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ good bye.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and